നമസ്കാരം പ്രിയമുള്ളവരെ. ശബരിമല സ്വർണ്ണ കുംഭകോണം അല്ലെ മോഷണം, അതിൻ്റെ കേസന്വേഷണ നാൾവഴികളെ പറ്റി നമ്മൾ ആലോചിക്കുമ്പോൾ എസ് ഐ ടിയും അത് അതിന് മുമ്പ് അന്വേഷിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് വിഭാഗവും ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സ്വർണ്ണപ്പാളികൾ ചെന്നൈ വഴി ബാംഗ്ലൂരിലെത്തിയെന്നാണ് നമ്മൾ പറഞ്ഞത്. എസ് ഐ ടി എന്തുകൊണ്ട് ഈ ബാംഗ്ലൂരിലെ ബംഗളൂരിലെ അന്വേഷണം പെട്ടെന്ന് ധൃതി പിടിച്ച് തീർത്തു എന്നതിനെപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. ചില സംശയങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതിന് മുന്നോടിയായിട്ട് മറ്റൊരു കാര്യം പറഞ്ഞോളട്ടെ. ഇത് ശബരിമലയിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കണ്ടുപിടിച്ചത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ്, അല്ല ദേവസ്വം ബോർഡോ മറ്റുള്ളവരൊന്നുമല്ല. അതിൻ്റെ പുറത്ത് ഒരു അന്വേഷണം, ത്വരിതഗതിയിൽ ഒരു അന്വേഷണം നടത്തുവാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് വിഭാഗത്തോട് ഹൈക്കോടതി ശുപാർശ ചെയ്യുന്നു. ഹൈക്കോടതി ആ നടപടി എടുക്കുന്ന സമയത്ത്, ഈ നടപടിയിലേക്ക് ഹൈക്കോടതി പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കോടതിക്ക് ബോധ്യം വരികയും അത് പൊതുസമൂഹത്തോട് കോടതി പറയുകയും ചെയ്യുന്ന സമയത്താണ് ആഗോള അയ്യപ്പ സംഗമം പമ്പയിൽ നടക്കുന്നത്. ഇവിടെ മുതലാണ് ഒരു തിരക്കഥ ഇതിൻ്റെ പിന്നിലുണ്ടായിരിക്കുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായിട്ട് നടക്കുന്ന മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്നിട്ട് പറയുന്നു, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നു, അവിടുത്തെ ദ്വാരപാലക ശില്പങ്ങളുടെ പാദം എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു, കൈമോശം വന്നിരിക്കുന്നു എന്ന് പറയുന്നു. അവിടുന്ന് തുടങ്ങുന്ന അന്വേഷണം അത് കഴിഞ്ഞ് കുറച്ച് ദിവസത്തേക്ക്, കുറേ അധികം ദിവസത്തേക്ക് യാതൊരു അനക്കവുമില്ലാതെ അടുത്ത കോടതിയുടെ നടപടി കിട്ടുന്ന വരെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് വിഭാഗവും കേരള സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഒരു കേസ് കള്ള ഒരു മോഷണ കേസ് കൊടുക്കുവാൻ, അല്ലെ ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ പ്രഖ്യാപനത്തിനിടയിൽ അയാൾ പൊതു സമൂഹത്തോട് പറഞ്ഞതിൻ്റെ പിന്നിൽ ഒരു കേസ് കൊടുക്കാൻ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല. ഈ സമയത്തിനുള്ളിൽ ഒരു തിരക്കഥ നന്നായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ആ തിരക്കഥ അനുസരിച്ച് ആ തിരക്കഥയുടെ പുറകിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എസ് ഐ ടി ചുറ്റിക്കറങ്ങുന്നത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നു. അതിനുശേഷം ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളാണ് താൻ കൊടുത്തതെന്ന് പറയുന്നു. ആ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളിനെ പറ്റിയുള്ള അയാൾ നേരിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ കറങ്ങി നടക്കുന്നു. അയാൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് വിഭാഗത്തിന് മുമ്പിലും എസ് ഐ ടിയുടെ മുമ്പിലും വന്ന് മൊഴി കൊടുക്കുന്നു. അതിനുശേഷം കൽപേഷ് ജെയിൻ എന്ന് പറയുന്ന, കൽപേഷ് എന്ന പേര് മാത്രം അന്തരീക്ഷം നിൽക്കുന്നു. ആ കൽപേഷ് എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഗോവർദ്ധൻ എന്ന് പറയുന്നു. ഇങ്ങനെ ഇതിനെ കറക്കി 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 കൊണ്ടുപോകുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം കൽപേഷ് ജെയിൻ എന്ന് പറയുന്ന ആൾ കൂടി മീഡിയയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നു. മീഡിയ അറ്റൻഷനിലേക്ക് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതില് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും അധികം വന്ന സ്വർണ്ണം ഒരു കവറിനകത്തിട്ട് ഗോവർദ്ധൻ്റെ ജുവലറിയിൽ കൊടുത്തു എന്ന് പറഞ്ഞു. ഇനിയും നമ്മുടെ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഗോവർദ്ധൻ്റെ ജുവലറി എന്ന് പറയുന്നത് ഒരു ഗ്രാം തങ്കത്തിൽ സ്വർണ്ണ ഒരു ഒരു ഗ്രാം തങ്കത്തിൽ ചേർന്ന സ്വർണ്ണാഭരണത്തിന് തുല്യമായ ആഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ജുവലറിയാണെന്ന് അറിയപ്പെടുന്നത്. ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മുരാരി ബാബുവിനും മുകളിൽ ഒരാളുണ്ട്. ആ ആളിലേക്ക് അന്വേഷണം പോകാത്ത രീതിയിലാണ് ഇവർ ഈ കാര്യങ്ങളെല്ലാം ഫ്രെയിം ചെയ്തിരിക്കുന്നത്. മുരാരി ബാബുവിനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാറി മാറി ചോദ്യം ചെയ്താലും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്താലും അവരൊരിക്കലും ആ പിന്നിൽ കാണുന്ന പ്രമുഖനിലേക്ക് പോകുന്നില്ല. ആ പ്രമുഖന് കേരളത്തിലെ ഭരിക്കുന്ന സർക്കാരുമായിട്ടും ഉന്നത രാഷ്ട്രീയ ബന്ധവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് അറിയണം. അതല്ലെങ്കിൽ മലയാളി മലയാളി എന്ന് രഹസ്യമായി അറിയപ്പെടുന്ന നിരവധി കേസുകളിലൊക്കെ പ്രതിയാണെന്ന് അറിയപ്പെടുന്ന ഈ ആൾ, ഈ ഉന്നതൻ, ശബരിമലയിലെ സ്വർണം മേടിച്ചു വെച്ച ഉന്നതൻ, തന്നിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടി ഉന്നതമായ രീതിയിലുള്ള പ്രഷർ ഈ എസ് ഐ ടിയുടെ മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. ആ ഉന്നതനിലേക്ക് എത്താതെ ഈ കേസിനെ ഈ രണ്ട് പേരിലും കുറേ ദേവത ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പേരിലും ചുറ്റിപ്പറ്റി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എസ് ഐ ടിയുടെ പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാർ എത്ര തന്നെ പ്രാമുഖ്യത്തോടുകൂടി കേസ് അന്വേഷിച്ചാലും ശശിധരൻ സാറിനെ പോലുള്ളവർ എത്രമാത്രം കിളഞ്ഞു പരിശ്രമിച്ചാലും ഒരു കാരണവശാലും അയാളിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയിലേക്ക് ഇവർ എത്തിച്ചേർക്കത്തില്ല അന്വേഷണത്തെ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ല എങ്കിൽ സി ബി ഐ പോലുള്ള വലിയൊരു ഏജൻസി വന്നതിന് ശേഷം മാത്രമേ ഇത് വിളിച്ചെത്തു വരാൻ പോകുന്നുള്ളൂ. നിങ്ങൾ ഓരോ ഇതിൻ്റെ നാൾ വഴികളെ പറ്റി ഒന്ന് ചിന്തിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞത് കറക്റ്റാണ്. അതുകൊണ്ടാണ് ബംഗളൂരിലാണ് ഏറ്റവും കൂടുതൽ ഈ സ്വർണം തിരിമറി നടന്നിട്ടുള്ളതും പോറ്റി പൂജ നടത്തിയിട്ടുള്ളതും പല ഉന്നതന്മാരായ സിനിമാ നടന്മാരുടെ വീടുകളിലും മറ്റിടത്തും കട്ടളകൾ ഉൾപ്പെടെയുള്ള കൊണ്ടുപോയി പൂജ നടത്തിയിട്ടുള്ളത്. ആ വഴികളിലൊക്കെ തന്നെ പത്മകുമാർ ഉൾപ്പെടെയുള്ളവർ പോയി ഈ ഇതിനെ സ്വീകരിച്ചത്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷിക്കാനാണെങ്കിൽ ദിവസങ്ങളോളം അന്വേഷിച്ചാൽ തീരാത്ത രീതിയിലുള്ള സംഭവമാണ് ബംഗളൂരിൽ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്. അതിലേക്കൊന്നും തന്നെ അന്വേഷണം എത്തിച്ചേരാതെ അതിനെ ഒരേ രീതിയിൽ തടയിട്ട് അവർക്ക് ആവശ്യമുള്ളത് മാത്രം കൊടുത്ത് ഒരുപക്ഷെ ഗോവർദ്ധനെയോ അല്ലെങ്കിൽ കൽപേഷിനെയോ, കൽപേഷിൻ്റെ അകത്ത് വലിയ കാര്യങ്ങളില്ല എന്നാണ് അയാളുടെ നേരിട്ടുള്ള മൊഴിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളിനെ ഒരു മാപ്പുസാക്ഷിയാക്കിയിട്ട് അല്ലെങ്കിൽ ഇനി ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ മാപ്പുസാക്ഷിയാക്കിക്കൂടാ എന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഈ അന്വേഷണത്തെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ബഹുമാനപ്പെട്ട എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങളെ കവർ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം പണ്ട് ഒരു നിങ്ങൾക്കറിയാം, മുത്തൂറ്റ് പോൾ വധക്കേസിൽ ഒരു എസ് കത്തിയെ പറ്റി നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു. ആ എസ് കത്തിയെ പിടിച്ചായിരുന്നു പിന്നീടുള്ള അന്വേഷണങ്ങളൊക്കെ പോയത്. അതുപോലെയാണ് എസ് കത്തി പോലെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു കഥയ്ക്ക് പിന്നിലെ പിന്നിൽ കിടന്ന് കറങ്ങിയാണ് എസ് ഐ ടി. അതിൽ മുമ്പോട്ട് പോകാനോ പുറമോട്ട് പോകാനോ അവർക്ക് സാധിക്കുന്നില്ല. നുണപരിശോധനയ്ക്ക് ഹാജരാക്കാമെന്ന് പറഞ്ഞാൽ നുണപരിശോധനയ്ക്ക് ഹാജരാകാൻ പോകുന്നവൻ്റെ അനുമതി അനുമതി കൂടി വേണ്ടതുകൊണ്ട് അതിനും സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രാജസ്ഥാൻ സ്വദേശിയായ ജെയിൻ കൽ കൽപേഷ് ജെയിനാണ് ഇന്നലെ പുറത്തു വന്ന ആൾ. അപ്പോൾ അയാൾ പറയുന്നു, ഞാനിത് വാങ്ങിക്കൊണ്ടുപോയി ഒരു പ്രാവശ്യം അവിടെ കണ്ടിട്ടുള്ളൂ, പിന്നെ പല പ്രാവശ്യം വേറെ ആരെയും കണ്ടിട്ടില്ല, ഗോവർദ്ധൻ്റെ ജൂലിൽ മിക്കവാറും പോകാറുണ്ടായിരുന്നു പറയുന്നു.
അങ്ങനെ ഒരു ബിസിനസ് ഡീലിലേക്ക് കൽപേഷ് ജെയിൻ എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ് ഡീലിൻ്റെ ഇടനിലക്കാരനാണെന്നും അല്ലെങ്കിൽ താനൊരു കാരിയർ മാത്രമായിരുന്നു എന്ന രീതിയിലേക്ക് പോവുകയാണ്. ആ പിന്നിലുള്ള ഉന്നതൻ രാഷ്ട്രീയക്കാരനാണോ ബിസിനസ്സുകാരനാണോ എന്നുള്ളതാണ് ഇനിയും അറിയേണ്ടത്. അയ്യപ്പനെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ബിസിനസ് സാമ്രാട്ടിൻ്റെ കൈകളിലാണ്, ഈ കരങ്ങൾക്കുള്ളിലാണ് ഇവരെന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഇതായിരിക്കാം സത്യവും. ബിനാമി ഏർപ്പാടുകളിലൂടെ അല്ലാതെ ഉണ്ണികൃഷ്ണൻ ധാരാളം വസ്തുക്കൾ അവിടെ വാങ്ങിക്കൂട്ടി എന്നൊക്കെ പറയുന്നു. അതൊന്നും ഈ അന്വേഷണത്തിൻ്റെ ഭാഗമല്ല. ശരിക്കും ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനപ്പുറത്തേക്ക് വാരി വലിച്ചിട്ട് എന്തൊക്കെയോ എടുത്തുകൊണ്ടുവന്ന് ഒരു ഫൈനൽ റിപ്പോർട്ട് കൊടുത്ത് ഒതുക്കാനുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരുപക്ഷെ എസ് ഐ ടി ഉദ്യോഗസ്ഥരുടെ മേൽ കോടതി നിർദ്ദേശമുണ്ടെങ്കിലും നിയന്ത്രണമുണ്ടെങ്കിലും അവർക്കും മേളിലാണ് രാഷ്ട്രീയ നേതൃത്വവും അവരെ നിയമിച്ചിരിക്കുന്നവരും നിയന്ത്രിക്കുന്നതെന്നുള്ള കാര്യം മറക്കാതെ വേണം ഈ വാർത്തയെ തുടർ ദിവസങ്ങളിൽ നമ്മൾ ശ്രമിക്കാൻ. നന്ദി, നമസ്കാരം.